പ്രജി, ഈ ഓപ്പറേഷൻ സിന്ദൂർ, ഏത് നമ്മുടെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ, അതായത് അവരുടെ ഈ പറയുന്ന എയർപോർട്ടുകൾ പലതും നമ്മൾ ആക്രമിച്ചു. അതിൽ ഒരു പ്രത്യേക വ്യോമതാവളം നമ്മൾ ആക്രമിച്ചപ്പോൾ അമേരിക്കയ്ക്ക് നൊന്തു എന്ന് കേൾക്കുന്നു. എന്താണ് അമേരിക്കയ്ക്ക് പാകിസ്ഥാനിൽ പ്രത്യേക ആ പർട്ടിക്കുലർലി വിമാനത്താവളത്തിൽ ഒരു ഇഷ്ടവും അത് നൊന്തതിനും കാരണം?
കൃത്യമായിട്ടൊരു കാരണമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നതിനിടയിൽ അമേരിക്ക രണ്ട് രാജ്യങ്ങളുമായിട്ട് സംസാരിച്ചു എന്നൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ചേട്ടന് ഓർമ്മയുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവസാനം ട്രംപ് അതിന്റെ ഒരു എന്താ പറയുക, ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ശ്രമിച്ചതും ഇന്ത്യ അതിന് കൃത്യമായ മറുപടി കൊടുത്തതും ഒക്കെയാണ്,
ക്രെഡിറ്റ് മൊത്തത്തിൽ കൃത്യമായി കണ്ടുപിടിച്ച് മറുപടി കൊടുത്ത് വാ അടയ്ക്കുകയും ചെയ്തു.
വായടക്കുകയും ചെയ്തു.
അതെ,
അതിനുശേഷം വീണ്ടും പറയുന്നുണ്ടായിരുന്നു. പിന്നെ കിളി പോയവർ പറയുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കില്ലല്ലോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ പാകിസ്ഥാൻ വരെ, പാകിസ്ഥാനും അമേരിക്കയും സത്യത്തിൽ ഞെട്ടിയത് ഒരു വ്യോമതാവളത്തിലേക്ക്, അവരുടെ ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക വ്യോമതാവളത്തിലേക്ക് തിരിച്ചടിച്ചപ്പോഴാണ്. ആ വ്യോമതാവളത്തിൻ്റെ പേര് നൂർഖാൻ എന്നാണ്. നൂർഖാൻ വ്യോമതാവളമാണ്. അതോടുകൂടിയാണ് പാകിസ്ഥാൻ പഞ്ചപുച്ഛമടക്കി നേരെ ട്രംപ് അച്ചായനെയൊക്കെ വിളിക്കുകയും ട്രംപ് അതിനു മുമ്പേ ഇന്ത്യയെയും പാകിസ്ഥാനെയും വിളിക്കുകയും ഒക്കെ ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ എയർബേസുമായി, ഈ നൂർഖാൻ എയർബേസുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ, റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ നൂർഖാൻ എയർബേസ് കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏത്? പാകിസ്ഥാനിലെ ഒരു വ്യോമതാവളം കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയാണ് എന്നുള്ളതാണ്.
അമേരിക്കയാണ്. ഓ, ഒരു അന്യരാജ്യത്തെ വ്യോമതാവളം റിമോട്ടിൽ കൂടെ നിയന്ത്രിക്കുന്നത് ഇവരാണ്.
അപ്പോൾ
റിമോട്ടല്ല, അവർ നിയന്ത്രിക്കുന്നു.
റിമോട്ടിലല്ല, അവരാണ് അവിടെ എന്നുള്ളതാണ് വന്നിരിക്കുന്ന വിവരം. അപ്പോൾ ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഒരു ഇന്ത്യക്കാരനോ അല്ലെങ്കിൽ ഇന്ത്യൻ മാധ്യമമോ ഒന്നുമല്ല. ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇംതിയാസ് ഗുൽ എന്നോ മറ്റൊരു പേരാണ്, അങ്ങനെ ആണ് പറയുന്നത്. അങ്ങനെ ഒരു പേരുള്ള ഒരു പാക് എക്സ്പേർട്ടാണ് ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എന്ത്, അമേരിക്കയ്ക്ക് ഇവിടെ അമേരിക്കയാണ് ഈ ഒരു നൂർഖാൻ വ്യോമതാവളം ഹാൻഡിൽ ചെയ്യുന്നത് എന്നത് വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇംതിയാസ് ഗുൽ എന്ന് പറയുന്ന ഒരു പാക് എക്സ്പേർട്ടാണ്. അപ്പോൾ ആ എക്സ്പേർട്ട് പറയുന്നതനുസരിച്ച് ഈ എയർബേസ് കൺട്രോൾ ചെയ്യുന്നത് US ആണ്. ഫുള്ളി US എന്ന് പറയുന്നത് പോലെയാണ്. അതായത് പാക്കിൻ്റെ മിലിറ്ററിക്ക് പോലും അങ്ങോട്ടേക്ക് ചെല്ലാൻ അനുവാദമില്ലത്രേ. അത്രത്തോളം US-ൻ്റെ കയ്യിൽ ആണ് ഈ വ്യോമതാവളം. പാക് ഒഫീഷ്യൽസിനും മിലിറ്ററിക്കും ഒക്കെ അങ്ങോട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ അതിനു പോലും US-ൻ്റെ അനുമതി അവിടെ വേണ്ടതുണ്ട് എന്ന് പറയപ്പെടുന്നു.
ഓ, സ്വന്തം ആണല്ലേ.
അപ്പോൾ
പാകിസ്ഥാൻ യുഎസിന്റെ അനുമതി വേണം.
അനുമതി വേണം. അപ്പൊ ഈ വ്യോമതാവളവുമായി ബന്ധപ്പെട്ട് എന്തോ കരാറുകളൊക്കെ ഈ പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ടുണ്ട്. ആ ഉടമ്പടികൾ ഉള്ളത് കൊണ്ടാണ് അതിന്റെ പ്രധാന, അതായത് മെയിൻ പോർഷൻ അവർക്ക് കയറി ചെല്ല, പാക്കിന് കയറി ചെല്ലണമെങ്കിൽ അമേരിക്കയുടെ പെർമിഷൻ വേണം. അപ്പൊ അത്രത്തോളം പ്രധാനപ്പെട്ട എന്തോ ഒന്ന് അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്, അല്ലേ?
എന്തോ നിധിയുണ്ട്
എന്തോ ഉണ്ട്, നിധിയുണ്ട്, അത് ഞാൻ പറയാം. അതായത് അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇംതിയാസിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്.
ഓ ഓ
അപ്പോൾ ഇത് ബിസിനസ് ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ ഇംതിയാസിന്റെ വീഡിയോ പറ്റിയിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള തിരിച്ചടി കിട്ടിയതും ഈ നൂർഖാൻ വ്യോമതാവളത്തിനാണ്. 11 എയർ ബേസ് ആണ്, പാകിസ്ഥാന്റെ 11 എയർ ബേസ് ആണ് ഇന്ത്യ ടാർഗറ്റ് ചെയ്തത്, ആ ടാർഗറ്റ് ചെയ്ത് തകർത്തതും. അപ്പോൾ ഈ എയർ ബേസ് ആണെങ്കിൽ എന്താ പറയുക, ഈ നൂർഖാൻ എയർ ബേസ് എന്ന് പറയുന്നത് പാക്കിൻ്റെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺട്രോൾ യൂണിറ്റുകളും കമാൻഡ് സെൻറ്ററുകളും ഉൾപ്പെടുന്നതാണ് എന്നാണ് പറയുന്നത്. അതാണ് ചേട്ടൻ പറയുന്നത് പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഉണ്ട്, അതിൽ ചില നിഗൂഢതകളുണ്ട്. അത് ആ വ്യോമതാവളം എന്ന് പറയുകയും അതിൽ ആണവപരമായിട്ടുള്ള ആണവായുധങ്ങളും അതിൻ്റെ കമാൻഡ് സെന്ററുകളും പ്ലാന്റുകളും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ആണവപരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അമേരിക്കയും ഒക്കെ പാകിസ്ഥാനുമൊക്കെ ആ ഒരു വ്യോമതാവളത്തിൽ അടിയുണ്ടായപ്പോൾ ഞെട്ടിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തെറ്റു പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്രയും തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് നൂർഖാൻ വ്യോമതാവളം. അപ്പോൾ പാക് ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് ഉള്ളത് റാവൽപിണ്ടിയിലാണ്. ഇതിനോട് ചേർന്നിട്ടാണ് ഈ നൂർഖാൻ വ്യോമതാവളം ഉള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ അവിടെ അടി കിട്ടിയതോടുകൂടി ഇവർ വിരണ്ടു, അമേരിക്കയും വിരണ്ടു. അപ്പോൾ JD Vance വിളിക്കുന്നു, അതായത് പാക് ആർമി JD Vance പാകിസ്ഥാൻ്റെ എന്താ പറയുക മിലിറ്ററി ഹെഡ്സിനെയും പൊളിറ്റിക്കൽ ഹെഡിനെയും ഒക്കെ വിളിക്കുന്നു.
തലവന്മാർ, അതെ, നാവികസേന, കരസേന, അതെ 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 അതെ, പല വിഭാഗം തലവന്മാര്, അതെ.
തിരിച്ച് ഇന്ത്യയുടെയും അതെ ഈ തലവന്മാരെയൊക്കെ വിളിക്കുകയാണ്, ഇന്ത്യയുടെയും വിളിക്കുന്നുണ്ട്. അങ്ങനെയാണ് പെട്ടെന്നൊരു ചർച്ച ഈ പറയുന്നത് പോലെ വെടിനിർത്തൽ വേണം, ഈ അറ്റാക്ക് നിർത്തണം എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ച വരുന്നത്. അതായത് അമേരിക്ക ഏറ്റെടുത്തുകൊണ്ട്, ഈ വ്യോമതാവളം ഏറ്റെടുത്തുകൊണ്ട് അമേരിക്ക അവിടെ എന്തോ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ മുന്നേ പറഞ്ഞു, പാക്കിൻ്റെ ആണവായുധങ്ങളും അതിൻ്റെ കമാൻഡ് സെൻറ്ററുകളും അതിൻ്റെ യൂണിറ്റുകളും കൺട്രോൾ സെൻറ്ററുകളും ഒക്കെ ഇവിടെയാണ്. അവിടെ പാക്കിൻ്റെ എന്ന് നമ്മൾ പറഞ്ഞെങ്കിൽ അമേരിക്ക അത് ഏറ്റെടുത്ത് ചെയ്യുന്നതാണെങ്കിൽ ഈ നടത്തുന്ന സംഭവങ്ങൾ, ഈ ആണവ പ്ലാന്റോ ആണവായുധമോ കമാൻഡ് സെൻറ്ററുകളോ ഇത്തരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്നത് പാകിസ്ഥാനല്ല, മറിച്ച് അമേരിക്കയാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല.
ശരിയാണ്,
പാകിസ്ഥാന്റെ പ്ലാന്റുകൾക്ക് പ്രശ്നം പറ്റുമ്പോൾ അമേരിക്കയ്ക്ക് നോവണമെന്നുണ്ടെങ്കിൽ അത് അമേരിക്കയ്ക്കറിയാം. അല്ലാതെ അമേരിക്കയ്ക്ക് മറ്റൊരു രാജ്യത്തിന് നൊന്നുകൊണ്ട് ഒരു കാലത്തും നോവാൻ പോണില്ല, അമേരിക്ക ഞെട്ടാനും പോകുന്നില്ല.
തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പക്ഷെ അതിന്റെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം,
അല്ല, അത് അങ്ങനെയാണല്ലോ സ്വാഭാവികമായി. ഇപ്പൊ എൻ്റെ ഒരു സംഭവം, ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ ഇരിക്കുകയാണ്, അത് നിങ്ങളെ ആരെങ്കിലും വന്ന് ഈ തട്ടിക്കൊണ്ട് പോയി. ഒരു ബാഗിൽ എൻ്റെ ഒരു ബുക്ക് ഇരിക്കുകയായിരുന്നു നിങ്ങളുടെ ബാഗിൽ, അത് നിങ്ങളുടെ പേഴ്സ് കണക്കാക്കി ഒരു കള്ളം പറിച്ചുകൊണ്ട് പോയി. പക്ഷേ എൻ്റെ ഒരു ബുക്ക് അതിനകത്ത് ഇരിക്കുമായിരുന്നു. അതിലുള്ള ആവലാതിക്ക് ആ ബുക്ക് ആ പറിച്ചുകൊണ്ട് പോയി എവിടെയാണെന്ന് തിരക്കി ഞാൻ പോകും, അല്ലയോ?
അതെ അതെ അങ്ങനെയാണ്.
അതാണ് കറക്റ്റ്.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അപ്പോൾ ഇതിനുള്ളിലുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ അല്ലെങ്കിൽ ഈ ആണവപരമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പയർ ചെയ്യുന്നത് അമേരിക്ക ആയിരിക്കാം, അങ്ങനെയും സാധ്യതയുണ്ട്. ഒന്നുകിൽ ഈ ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കൺട്രോൾ യൂണിറ്റും കമാൻഡ് സെന്ററുകളും ഒക്കെ റിപ്പയർ ചെയ്യുന്നത് അമേരിക്ക ആയിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയുടെ യൂണിറ്റുകളായിരിക്കാം അവിടെ പ്രവർത്തിക്കുന്നത്. അവർക്ക് പുറത്ത് ഇത്തരത്തിലൊരു സെന്റർ ഉണ്ട് എന്ന് പറയുന്നത് തെറ്റു പറയാൻ പറ്റില്ല. അമേരിക്കയെ പോലൊരു സുപ്രീം പവറായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം, അപ്പോൾ അവർക്ക് അത്തരത്തിലൊരു കാര്യം വേണം.
തീർച്ചയായിട്ടും
അതിനൊരു സെന്റർ തിരഞ്ഞെടുത്തത് പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞാൽ മതി.
ശരിയാണ്,
പാകിസ്ഥാനെ സംബന്ധിച്ച് പാകിസ്ഥാന്റെ മിലിറ്ററി ആയാലും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനായാലും അഴിമതിയുടെ അങ്ങേയറ്റമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അമേരിക്കയെ കുറച്ച് പൈസ വാരി എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങ് മിണ്ടാതെ നിൽക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചിലപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓരോ ഭാഗം ഇവർക്ക് കൊടുക്കണമെന്നല്ലേ ഉള്ളൂ, അത്തരത്തിലാണ്.
തീർച്ചയായിട്ടും അവരുടെ ചില ഓപ്പറേഷൻ നടത്താൻ ഒരു താവളം, ഒരു സ്ഥലം.
അപ്പോ അതെ, ഒരു താവളം. അപ്പൊ ഈ നൂർഖാൻ എയർബേസിൽ നേരത്തെയും അമേരിക്കൻ മിലിറ്ററിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. 2005 പാകിസ്ഥാനിലൊരു ഭൂകമ്പം നടക്കുന്നുണ്ട്. ആ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ അമേരിക്ക പെട്ടെന്ന് തന്നെ ഒരു 300ഓളം സൈനികരെയും ഹെലികോപ്റ്റേഴ്സും കാർഗോ പ്ലെയിൻസും ഉൾപ്പെടെയുള്ള സംഘത്തെ അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്. അത് ഒരു മാനുഷികത, ഹ്യൂമാനിറ്റി മുൻനിർത്തിയാണ് ഇത് ചെയ്തത് എന്ന് പറയുമ്പോഴും അവർക്കവിടെ പ്രത്യേകമായിട്ട് ചിലപ്പോൾ താല്പര്യങ്ങളുണ്ടാകാം. താല്പര്യങ്ങളുടെ പുറത്ത് മാത്രം എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാണ്, നാടാണ് അമേരിക്ക.
ആയിരിക്കാം, തീർച്ചയായിട്ടും.
മാത്രമല്ല 2001 അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ഓപ്പറേഷൻസിന് വേണ്ടിയും ഇവിടം ഉപയോഗിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്.
പുറത്തു വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ പറയുന്നത് പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ്. അമേരിക്ക പാകിസ്ഥാനും നിന്ന് ഒരു ബന്ധത്തിൽ നിന്ന് കുറച്ച് പിന്തിരിയുന്നത് ആദ്യത്തെ ടേമിൽ ഈ പറയുന്ന ട്രംപ് അധികാരത്തിൽ വരുമ്പോഴാണ്, ട്രംപിന്റെ ആദ്യത്തെ ടേം വരുമ്പോഴാണ്. പക്ഷേ അത് അവർ കുറച്ച് പിൻവലിച്ചു എന്നതിന്റെ അർത്ഥം ഒരു പക്ഷേ ആ കൂട്ടുകെട്ട് വിട്ടു എന്നുള്ളതായിരിക്കില്ല. ആ കൂട്ടുകെട്ട് വിടാൻ അമേരിക്കയ്ക്കും ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് ആ ബന്ധം തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇന്ന് നിലനിന്ന് പോരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നേരത്തെ ഈ പറയുന്നത് പോലെ പാകിസ്ഥാനിൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ഒരു ആണവ പ്ലാന്റിൽ ചോർച്ച ഉണ്ടായി, അവിടെ എന്താ പറയുക, അമേരിക്കയുടെ ഈജിപ്തിൻ്റെ എയർക്രാഫ്റ്റ് ഒക്കെ വന്നിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ടായിരുന്നു, റൂമേഴ്സൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് എത്രത്തോളം ശരിയാണ് എന്നൊന്നും ഇതുവരെയും പുറത്ത് വന്നിട്ടൊന്നുമില്ല. എന്തായാലും ആണവ പ്ലാന്റിന് ചോർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളത് IAEA പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന് മേൽ അമേരിക്കയ്ക്ക് കൃത്യമായൊരു സ്വാധീനം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാനാണെങ്കിൽ അവരുടെ പാകിസ്ഥാൻ പല രാജ്യങ്ങളുടെയും ഒരു എന്താ പറയുക സാമന്ത രാജ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അവർക്ക് സ്വന്തമായൊരു അസ്തിത്വമില്ല.
ഐഡന്റിറ്റി ഇല്ല, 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 ഇല്ല. ഉം.
അവരെ പലരെയും ഉപയോഗിക്കുകയാണ്. ഈ പലരും പാകിസ്ഥാനെ ഉപയോഗിക്കുന്ന പലരും ഇന്ത്യയോടെ ഏറ്റുമുട്ടാൻ നിൽക്കുന്നവരുമാണ്.
ഉം. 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 ഉം.
അമേരിക്കയ്ക്കും ഇന്ത്യ തകർന്ന് കാണണം എന്നുള്ളൊരു ചിന്തയുണ്ട്.
ഉം. ഉം.
കാരണം ഇന്ത്യ ഇപ്പോൾ എന്താ പറയുക, ഒരു സൂപ്പർ പവറായി, ഒരു മേജർ ശക്തിയായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന, അതെ, സൂപ്പർ പവറായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഉം. ഉം. സാമ്പത്തിക ശക്തിയിൽ നാലാം സ്ഥാനം നിൽക്കുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ഇവരെ ഇന്ത്യയെ തകർക്കുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ബന്ധം അവിശുദ്ധമായിട്ട് തുടരാമല്ലോ.
ഉം. ഉം.
പുറമേക്ക് പിൻവലിച്ചു എന്ന് പറയുമ്പോഴും അടികൂടി പണി കൊടുക്കുക എന്നുള്ള ഒരു രീതിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ പാകിസ്ഥാനെ എന്തുകൊണ്ട് അമേരിക്ക കൂടെ നിർത്തുന്നു എന്ന് പറയുമ്പോൾ അഫ്ഗാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അവർക്കൊരു ബേസായി കണ്ടുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
മറ്റൊന്ന്, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ അമേരിക്കയ്ക്ക് ആകെ സ്വാധീനമുള്ളത് ഈ പറയുന്ന പാകിസ്ഥാനിൽ മാത്രമാണ്. ഭൂട്ടാനിലോ നേപ്പാളിലോ ബംഗ്ലാദേശിലോ ശ്രീലങ്കയിലോ ഒന്നും അവർക്ക് പ്രത്യേകിച്ചൊരു സ്വാധീനം, ഒരു ബേസ് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മ്യാൻമറിലും ഇന്ത്യയിലും ഒന്നും അവർക്ക് സ്വാധീനമില്ല. ഇന്ത്യയെ സ്വാധീനിക്കാൻ കഴിയുകയേ ഇല്ല.
ഉം. ഉം.
ഇന്ത്യ വേറെ തന്നെ ഒരു രീതിയിൽ വളർന്നു വരുന്ന ഒരു രാജ്യമാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഈ പറയുന്ന രാജ്യങ്ങളിലൊന്നും തന്നെ പ്രധാനമായിട്ടും ഒരു എന്താ പറയുക, അവർക്കൊരു സ്വാധീനമില്ലാതെ വരുന്നത് ഇന്ത്യ ഇവിടെ ഒരു സ്വാധീന ശക്തിയായിട്ട്, പ്രധാനപ്പെട്ട ശക്തിയായിട്ട് നിലനിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് അതുകൊണ്ട് ഇവിടെയൊന്നും നടക്കില്ല. പക്ഷെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലും ഇന്ത്യക്കെതിരെ, അതായത് അവർ സ്വയം ആത്മഹത്യ ചെയ്താലും കുഴപ്പമില്ല, ഇന്ത്യ നശിച്ചാൽ മതി എന്ന് കരുതുന്ന ഒരു രാജ്യമാണ്.
ഉം. പിന്നെ നമ്മളോട് ഈ കൺസേൺ ചോദിച്ചാൽ നമ്മൾ അനുവദിക്കണമെന്നില്ല. നമ്മൾ ഈ കൺസേൺ ഇപ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങളുടെ ഭൂമി തരണം, ഞങ്ങൾക്ക് അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ, നമ്മളത് അല്ല, നമ്മൾ കൊടുക്കില്ല, അല്ലാതെയും കൊടുക്കില്ല.
ഇന്ത്യ ഒരിക്കലും അനുവദിക്കില്ല, കൊടുക്കില്ല, ഇന്ത്യ കൊടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പാകിസ്ഥാനിൽ ഈ അമേരിക്ക ഒരു മിലിറ്ററി ബേസ് നിലനിർത്തുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ, ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിട്ടാണെങ്കിലും ഇറാൻ ഉയർത്തുന്ന ഒരു ഭീഷണിയുണ്ട്, അഫ്ഗാനിസ്ഥാൻ അമേരിക്കയ്ക്കൊപ്പമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു പിടിവള്ളിയാണ്.
തീർച്ചയായിട്ടും.
ആ പിടിവള്ളിയിൽ വെച്ചുകൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനങ്ങളെല്ലാം, നിഗൂഢമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുള്ള നൂർഖാൻ എയർബേസിൽ ഉണ്ടായിട്ടുള്ളത് ഒരുപക്ഷെ അമേരിക്കയുടെ പ്ലാന്റോ അമേരിക്കയുടെ ആണവായുധ പരീക്ഷണങ്ങളോ മറ്റോ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം അമേരിക്കയ്ക്ക് നൊന്തത്.
ഉണ്ട്.